ഞങ്ങൾ ഡൽഹിയിൽ എത്തി, കേരള എക്സ്പ്രസിലാണ് പോകുന്നത്. ഡൽഹിയിൽ എത്തിയ ശേഷം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വസതിയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വസതിയിൽ അമൃത വസതിയിൽ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ഒരുമിച്ച് ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻജിയുടെ വസതിയിൽ ഒരുമിച്ച് ചേരുന്നുണ്ട്. ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലും അതോടൊപ്പം തന്നെ പാർലമെന്റ് മന്ദിരത്തിലും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യാത്ര അൻപത് കൗൺസിലർമാർ ആറ് ദിവസം ഒരുമിച്ചുണ്ട്. അപ്പോൾ പാർലമെന്റ് സമ്മേളനം കൂടി നടക്കുന്ന പശ്ചാത്തലത്തിൽ എല്ലാ കേന്ദ്രമന്ത്രിമാരും അവിടെയുണ്ട്. അതിൽ പരമാവധി നമ്മുടെ കോർപ്പറേഷന് ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ ലഭിക്കും, പ്രയോജനപ്പെടും എന്നുള്ള തരത്തിലുള്ള ഒരു പഠനവും അതോടൊപ്പം തന്നെ ചർച്ചകളുമായിരിക്കും. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ യാത്ര മുഴുവനും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം സംസ്ഥാന general secretary S Suresh Ji, ജില്ലാ പ്രസിഡന്റ് കരമന ജയൻചേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിൽ ഈ യാത്രയോടൊപ്പം ചേരും. സംസ്ഥാന അധ്യക്ഷൻ അവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തും. തീർച്ചയായിട്ടും ഈ യാത്ര, ഈ അൻപത് കൗൺസിലർമാരുടെയും യാത്ര തിരുവനന്തപുരത്തിനും കേരളത്തിനും ഒരുപാട് ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ പാർലമെന്ററി രംഗത്ത് ഏതു തരത്തിലാണ് ഇടപെടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അടുത്ത ലെവലിലുള്ള ഇപ്പോൾ കോർപ്പറേഷൻ കൗൺസിലർമാരാണ്, എന്നാൽ ഡൽഹിയിൽ പാർലമെന്ററി രംഗത്ത് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരോടൊപ്പം ഇടപെടുമ്പോഴേക്കും പാർലമെന്ററി രംഗത്ത് ഏതു തരത്തിലാണ് ജനങ്ങൾക്ക് കൂടുതൽ ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു ട്രെയിനിങ് കൂടിയാണ് യാത്ര.
ഇനിയുള്ള കാലങ്ങളിൽ വരാൻ പോവുകയാണ് കേരളത്തിന്റെ സർവതോമുഖമായിട്ടുള്ള വികസനം, പ്രത്യേകിച്ചും തലസ്ഥാന ജില്ലയുടെ സർവതോമുഖമായിട്ടുള്ള സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള യാത്രയാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായിട്ടൊക്കെ നിരവധി ചർച്ചകളും കാര്യങ്ങളും നടക്കും. അത് ശുഭകരമാകണം എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പ്രാർത്ഥിക്കുക. അനന്തപുരിയിലെ ജനങ്ങൾ പ്രാർത്ഥിക്കുക. ഇവരുടെ യാത്ര നമ്മുടെ നാടിന്റെ ഐശ്വര്യത്തിന് വേണ്ടി ആയിരിക്കണം എന്നുള്ള യാത്ര, ഈ യാത്ര ശുഭകരമാകട്ടെ എന്ന് മുഴുവൻ ജനങ്ങളുടെയും ആഗ്രഹപ്രകാരം നടക്കുകയാണ്. ഫ്ളാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി.